ചൂലൂർ ശൂരനെല്ലൂർ ശ്രീ കടലായി ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജ. ഉഷപൂജയ്ക്ക് ശേഷം മഹാദേവന് പതിനൊന്ന് വ്യത്യസ്ത ദ്രവ്യങ്ങൾ കൊണ്ട് രുദ്രകലശപൂജയും രുദ്രകലശാഭിഷേകവും പഞ്ചവിംശതി കലശാഭിഷേകവും നടത്തി. തുടർന്ന് ഉച്ചപൂജ. പൂജാനന്തരം ഭഗവാന്റെ ജന്മദിന സദ്യയായി പ്രസാദവൂട്ടുണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധന, നിറമാല ചുറ്റുവിളക്ക്, ഭസ്മം തയ്യാറാക്കൽ, കാരുമാത്ര ഗുരുപദം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രം മേൽശാന്തി ഹരീഷ് സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ അരയമ്പറമ്പിൽ, ദിനേശ് അരയമ്പറമ്പിൽ, അജയഘോഷ് കാണാശ്ശേരി, ക്ഷേത്രസമിതി രക്ഷാധികാരി പ്രദീപ് അരയമ്പറമ്പിൽ, സുധാ വിശ്വനാഥൻ എന്നിവർ നേതൃത്വം നൽകി.